നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ തലയെടുക്കാൻ സഹായം ചോദിച്ചു ചെന്ന ഖമനേയിയെ അടിച്ചോടിച്ച് സൗദി ഭരണകൂടം. ജൂതരാഷ്ട്രം ഈ മണ്ണിൽ വേണ്ട, അറബിക്കൂട്ടം കൈകോർത്താൽ ഇസ്രയേലിന്റെ തല ചിതറിക്കാം, വാളെടുത്ത് ഒപ്പം കൂടുമെന്ന പ്രഖ്യാപനമെല്ലാം നടത്തി ഖമനേയി. കാളകൂടം വിഷം ചീറ്റുന്ന ഇറാനെ തിരിച്ചറിഞ്ഞുള്ള ശക്തമായ നിലപാടെടുത്ത് സൗദി. അമേരിക്കയെ പിണക്കി ഇറാനൊപ്പം നിൽക്കാൻ ഒരു കാലത്തും സൗദി തയ്യാറാകില്ല. എങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കിയതാണ് ഇറാൻ. ഖത്തറിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയതോടെ ഇസ്ലാമിക രാജ്യങ്ങളോട് വെറി പിടിച്ചിരിക്കുകയാണ് നെതന്യാഹുവിനെന്ന് ഇറാന്റെ പ്രഖ്യാപനം. അറബന്മാരെ കൂടെ കൂട്ടി ഇസ്രയേലിനെ മുട്ടാമെന്ന് കണക്ക് കൂട്ടിയ ഖമനേയിക്ക് പിഴച്ചു. ദോഹയിലെ ആക്രമണത്തിൽ ഖത്തർ പോലും ചൂട് കാണിക്കുന്നില്ല. പക്ഷേ അറബന്മാരെ തൊട്ടേന്നും പറഞ്ഞ് ചാടിത്തുള്ളി ഇറങ്ങിയേക്കുന്നത് ഇറാൻ. ഹമാസിനെ ദോഹയിൽ നിന്ന് പുറത്താക്കാൻ ആക്രമണത്തിന് പിന്തുണ കൊടുത്തത് ഖത്തറാണെന്ന് ആരോപണമുണ്ട്. അപ്പോഴാണ് തിരിച്ചടിക്കെന്ന് പറഞ്ഞ് ഖമനേയി പ്രോത്സാഹിപ്പിക്കുന്നത്. ഗാസ വിഷയത്തിൽ ഇസ്രയേലിനെ അതിരൂക്ഷമായാണ് സൗദി വിമർശിക്കുന്നത്. ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് നെതന്യാഹുവെന്ന് സൗദി വിമർശിച്ചിരുന്നു. ഈ അവസരം മുതലെടുത്താണ് ഇറാൻ സൗദിയെ നൈസ കൂടെ കൂട്ടാൻ നോക്കുന്നത്. എന്നാൽ ഇറാന്റെ തനിക്കൊണം അറിയാവുന്ന സൗദി ഖമനേയിയെ അടിച്ചോടിച്ചു. സൗദിയെ പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രമാണ് ഇറാനുള്ളത്. ഒരു കാലത്തും പൂർണ്ണതോതിൽ ഇറാന് കൈകൊടുക്കാൻ സൗദി തയ്യാറാകില്ല. ഇറാനോട് വർഷങ്ങളുടെ പക ആളിക്കത്തുന്നുണ്ട് സൗദിക്ക്. മക്കയും മദീനയും ഹൂതികളെ ഇറക്കി ആക്രമിച്ചതിന് പിന്നിൽ ഇറാൻ തന്നെയാണ്. സൗദിയുടെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഹൂതികളെ ഇറക്കുന്നതും ഇറാൻ. ആ പക ഒരു വഴിക്ക്. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളാണ് രാജഭരണമുള്ള സൗദി അറേബ്യയും ഇസ്ലാമിക് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന ഇറാനും. രണ്ടും എണ്ണ സമ്പന്ന രാജ്യങ്ങൾ. 4 ദശകത്തിലേറെയായി ഇവർക്കിടയിൽ സൗഹൃദമില്ലെന്നു മാത്രമല്ല, ഇടയ്ക്കിടെ സംഘർഷാവസ്ഥ ഉണ്ടാകാറുമുണ്ട്. 7 വർഷം മുമ്പ് ഇതെല്ലാം കൂടി എത്തിച്ചേർന്നത് അതീവ ഗുരുതരമായ ചില സംഭവങ്ങളിലാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൗദി എംബസിയും ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ മാഷാദിലെ സൗദി കോൺസുലേറ്റും ജനക്കൂട്ടം ആക്രമിച്ചു. അതിനെ അപലപിച്ച സൗദി ഭരണകൂടം എംബസിയും കോൺസുലേറ്റും പൂട്ടുകയും സൗദി തലസ്ഥാനമായ റിയാദിലെ ഇറാൻ എംബസിയുടെയും ജിദ്ദ നഗരത്തിലെ ഇറാൻ കോൺസുലേറ്റിന്റെയും പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകർന്നത് അങ്ങനെയാണ്. അതിന്റെ തലേന്നാണ് സൗദി അറേബ്യയിൽ ഇറാൻ അനുകൂലിയായ ഷെയ്ഖ് നിമർ അൽ നിമർ എന്ന പ്രമുഖ ഷിയ പുരോഹിതൻ വധിക്കപ്പെട്ടിരുന്നത്. ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുവെന്ന പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 47 പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇതിലുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ടെഹ്റാനിലെ സൗദി എംബസിക്കും മാഷാദിലെ സൗദി കോൺസുലേറ്റിനും നേരെയുള്ള ആക്രമണത്തിൽ കലാശിച്ചത്. അതിന് ഇറാൻ ഭരണകൂടത്തിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നുവെന്നായിരുന്നു സൗദി ഗവൺമെന്റിന്റെ ആരോപണം.
മുസ്ലിങ്ങളിലെ ഷിയ വിഭാഗത്തിന് ബഹുഭൂരിപക്ഷമുള്ള ഏറ്റവും വലിയ രാജ്യമാണ് ഇറാൻ. സൗദി അറേബ്യയിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം സുന്നികളാണ്. ഈ വിഭാഗങ്ങൾക്കിടയിൽ പരമ്പരാഗതമായി നിലനിന്നുവന്ന വിടവും സൗദി ഇറാൻ ബന്ധത്തെ കലുഷമാക്കുകയായിരുന്നു. ഇതിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു നിമർ വധവും എംബസി, കോൺസുലേറ്റ് ആക്രമണങ്ങളും. ഇസ്രയേലുമായുള്ള സാമ്പത്തിക രാഷ്ട്രീയ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക പ്രാദേശിക രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്ത് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗേരി. ഇസ്രയേലിനെ ഒരു അധിനിവേശ വംശഹത്യ ഭീകര ഭരണകൂടമായാണ് ബഗായി വിശേഷിപ്പിച്ചത്. ഇസ്രയേലുമായി ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നത് അവരുടെ കുറ്റകൃത്യങ്ങളെയും ആക്രമണങ്ങളെയും അംഗീകരിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ ഇസ്രയേലിനെതിരെയുള്ള വികാരം ശക്തമായി കൊണ്ടിരിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായി നിരവധി രാജ്യങ്ങൾ ഇസ്രയേലുമായി വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചതായും ബഗായി പറഞ്ഞു. ദോഹയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇസ്ലാമിക രാജ്യങ്ങളുടെ ആശങ്കകളെയാണ് സൂചിപ്പിക്കുന്നത്. സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ ശക്തികളെ നേരിടാൻ ഒരു ഇസ്ലാമിക് നേറ്റോ രൂപീകരിക്കാനുള്ള ഇറാന്റെ ആഹ്വാനം അദ്ദേഹം ആവർത്തിച്ചു. ഇസ്രയേൽ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും അടുത്തിടെ 10ഓളം രാജ്യങ്ങളിൽ സൈനിക ആക്രമണങ്ങൾ നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം എക്കാലത്തും ശത്രുതയിലായിരുന്നില്ല. 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധം നിലനിന്നിരുന്നു. ഇസ്രയേലിന്റെ എണ്ണ ആവശ്യകതകൾക്ക് പ്രധാന ഉറവിടം ഇറാനായിരുന്നു. പക്ഷേ 1979-കളോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. ഗാസയിലെ വംശഹത്യയിൽ അമേരിക്കയ്ക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് ബാഗായി ആരോപിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സന്ദർശനവുമായി ഒത്തുപോയത് ഇതിന് തെളിവാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. UN മനുഷ്യാവകാശ കൗൺസിൽ ഗാസയിലെ സംഭവങ്ങൾ വംശഹത്യയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതായി കണ്ടെത്തിയതായും അദ്ദേഹം പറഞ്ഞു. ന്യൂയോർക്കിൽ നടക്കുന്ന UN പൊതുസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ഇറാനിയൻ പ്രതിനിധി സംഘത്തിലെ ചില അംഗങ്ങൾക്ക് വിസ ലഭിച്ചതായി ബാഗായി അറിയിച്ചു. അമേരിക്ക കാലതാമസവും നിയന്ത്രണങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇറാനിയൻ പ്രതിനിധികൾക്ക് മേലുള്ള ഇത്തരം നിയന്ത്രണങ്ങൾ UN ആസ്ഥാനത്തിന്റെ ആതിഥേയ രാജ്യമെന്ന നിലയിൽ അമേരിക്കയുടെ ബാധ്യതകളുടെ ലംഘനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ ആണവ പരിപാടിയെക്കുറിച്ചും 2015-ലെ ആണവ കരാർ പ്രകാരം പിൻവലിച്ച UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ പുനരാരംഭിക്കുന്നത് തടയുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഇറാൻ ഈ വേദി ഉപയോഗിക്കുമെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.